വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കുന്നതിനായി ഇന്ത്യ ഒമാൻ നെറ്റ്വർക്കിന് തുടക്കം കുറിച്ച് Muscat Indian Embassy. India Oman നെറ്റ്വർക്കിന്റെ ഔദ്യോഗിക ലോഗോ ഒമാൻ വാണിജ്യ മന്ത്രാലയം ഉപദേശകൻ പങ്കജ് ഖിംജി Indian എംബസിയിൽ നടന്ന ചടങ്ങിൽ പ്രകാശനം ചെയ്തു.
70 വർഷത്തെ ഔപചാരിക നയതന്ത്ര ബന്ധങ്ങളും 200 വർഷത്തെ അടുത്ത ഇടപെടലും 5000 വർഷത്തെ ചരിത്ര ബന്ധവുമാണ് ഇന്ത്യയും ഒമാനും തമ്മിലുള്ളത്. അവസരങ്ങളും സഹകരണവും തന്ത്രപരമായ പങ്കാളിത്തവും വളർത്തിയെടുത്ത വർഷങ്ങൾ. ഇന്ത്യ ഒമാൻ വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കുന്നതിനായാണ് മസ്കത്ത് Indian Embassy India Oman നെറ്റ്വർക്കിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇന്ത്യ ഒമാൻ നെറ്റ്വർക്കിന്റെ ഔദ്യോഗിക ലോഗോ ഒമാൻ വാണിജ്യ മന്ത്രാലയം ഉപദേശകൻ പങ്കജ് ഗിംജി ഇന്ത്യൻ എംബസിയിൽ നടന്ന ചടങ്ങിൽ പ്രകാശനം ചെയ്തു. ഒമാനും ഇന്ത്യയും തമ്മിലുള്ള പങ്കാളിത്തത്തിന്റെ പ്രാധാന്യം പങ്കജ് ഗിംജി ചൂണ്ടിക്കാട്ടി. അണിയറയിൽ കൂടുതൽ കാര്യങ്ങൾ നടന്നുവരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. വ്യാപാര വ്യാപ്തിയും സംയുക്ത നിക്ഷേപങ്ങളും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പങ്കാളിത്തത്തിന്റെ പ്രാധാന്യം പ്രതിഫലിക്കുന്നതാണെന്ന് Oman Chamber of Commerce and Industry Chairman Faisal bin Abdullah Al Rawas പറഞ്ഞു. ഒമാനിലെ സംരംഭകർ ഇന്ത്യൻ വിപണിയിൽ സജീവമാണ്. എല്ലാ സംരംഭങ്ങളെയും പിന്തുണക്കാൻ OCCI ഉണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെയും ഒമാന്റെയും ഭാവി പാതകൾ വിഭാവനം ചെയ്യുന്ന ഒത്തുകൂടലാണിതെന്ന് ചടങ്ങിൽ സംസാരിച്ച ഇന്ത്യൻ അംബാസഡർ GV Srinivas പറഞ്ഞു. MediaOne, Muscat.